ഇനി നമുക്ക് ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകമാണ്. തതോ വിദൂരാച്ചരതോ ഗാവോ വത്സാനുപവ്രജം ഗോവർദ്ധനാദ്രിശിരസി ചരന്ത്യോ ദദൃശുസ്ത്രിണാം. തതോ വിദൂരാച്ചരതോ ഗാവോ വത്സാനുപവ്രജം. തതഃ എന്ന് പറഞ്ഞാൽ അനന്തരം, വിദൂരാച്ചരതോ, വിദൂരാത് ചരതഃ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. വിദൂരാച്ചരതോ, വിദൂരാത് എന്ന് പറഞ്ഞാൽ വളരെ ദൂരത്തിൽ, ചരതഃ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ മേയുന്ന, ഗാവോ, ഗാവ എന്ന് പറഞ്ഞാൽ പശുക്കൾ, വത്സാനുപവ്രജം, വത്സാൻ ഉപവ്രജം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. വത്സാനുപവ്രജം, വത്സാൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളെ, ഉപവ്രജം വ്രജത്തിൻ്റെ സമീപത്തിൽ, അതായത് ഗോകുല ഈ വൃന്ദാവനത്തിൻ്റെ അടുത്തായിട്ട്, ഗോവർദ്ധനാദ്രിശിരസി ചരന്ത്യോ ദദൃശുസ്തൃണം. ഗോവർദ്ധനാദ്രി ശിരസി, ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിൽ, അതിൻ്റെ ശിഖരത്തിൽ, ചരന്ത്യോ, ചരന്ത്യഹ എന്ന് പറഞ്ഞാൽ തിന്നുന്നവയായ, ദദൃശു ദദൃശുസ്തൃണം, ദദൃശുഹു തൃണം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ദദൃശുസ്തൃണം, അവിടെ തൃണം എന്നാൽ പുല്ല്, ദദൃശു എന്ന് പറഞ്ഞാൽ കണ്ടു, പുല്ല് തിന്നുന്നതായിട്ട്, അവിടെയൊക്കെ സഞ്ചരിച്ച് നടന്ന് പുല്ല് തിന്നുന്നതായിട്ട് കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രാമേട്ടനുമായിട്ട് പോയപ്പോഴുണ്ട് അവിടെ അവിടെ നിന്ന് കുറേ ദൂരത്തിലായിട്ട് ഈ പശുക്കളൊക്കെ എന്താ ചെയ്തത്, പശുക്കുട്ടികളെയും കൂട്ടിയിട്ട് അവർ ഈ ഗോവർദ്ധനാദ്രി പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അവിടെയൊക്കെ മേഞ്ഞ് നടന്ന് പുല്ല് തിന്നുന്നത് കണ്ടു. ഇപ്പോൾ ഈ ഒരു ശ്ലോകം മുതൽക്ക് അടുത്ത ഒരു ഏഴ് ശ്ലോകം വരേക്കും ബലരാമൻ, നമ്മൾ ആദ്യമേ പറഞ്ഞു രാമേട്ടനെയും കൂട്ടിയിട്ടാണ് പോയത് ഭഗവാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ രാമേട്ടൻ ബലരാമൻ എന്താണോ ആ വൃന്ദാവനത്തിൽ കണ്ട ആ അതിശയങ്ങളെയാണിവിടെ വർണ്ണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഇതെന്താ, കുറേ ദൂരെ അവരങ്ങനെ സ്വസ്ഥമായിട്ട് സ്വൈരമായിട്ട് മേഞ്ഞ് നടന്ന് പുല്ല് തിന്നുന്നതാണ് വൃന്ദാവനത്തിൽ ആദ്യം കണ്ടത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തതോ വി വിദൂരാചരതോ ഗാവോ വത്സാനുപവ്രജം ഗോവർദ്ധനാദ്രിശിരസി ചരന്ത്യോ ദദൃശുസ്തൃണം.
തതോ വിദൂരാച്ചരതോ, അവിടെ വിദൂരാത ചരതഃ ആണ് പദം പിരിക്കണ്ട, പക്ഷെ വിദൂരാച്ചരതോ ച കൂട്ടക്ഷരമാണ്. അതുപോലെ വത്സാനുപവ്രജം, വത്സാൻ ഉപവ്രജമാണ്, പദം പിരിക്കാതെ അവിടെ ഉകാരം ശ്രദ്ധിച്ചു വായിക്കുക. ഇനി അടുത്തത് മുപ്പതാമത്തെ ശ്ലോകമാണ്. ദൃഷ്ട്വാഥ തത് സ്നേഹവശോ മൃ വശോ സ്മൃതാത്മാ ദൃഷ്ട്വാഥ തത് സ്നേഹവശോ സ്മൃതാത്മാ സ ഗോവ്രജോത്യാത്മവ ദുർഗമാർഗഃ ദ്വിപാത് കകുദ്ഗ്രീവ ഉദാസ്യ പുച്ഛോ ഗാത്തും കൃതൈരാശ്രുപയാ ജവേന. ദൃഷ്ട്വാഥ തത് സ്നേഹവശോ അസ്മൃതാത്മാ. ദൃഷ്ട്വാ അഥ, ദൃഷ്ട്വാ കണ്ടിട്ട്, അഥ അനന്തരം, തത് സ്നേഹവശോ അസ്മൃതാത്മാ, തത് സ്നേഹവശഃ ത ആ അവയുടെ പേരിലുള്ള സ്നേഹത്തിന് അധീനമായിട്ട്, സ്നേഹത്തിൽ വശപ്പെട്ടവനായിട്ട്. അപ്പോൾ ഇവിടെ പറയുക തത് സ്നേഹവശോ വശഃ അസ്മൃതാത്മാ, തത് സ്നേ അവയുടെ പേരിലുള്ള സ്നേഹത്തിന് അധീനമായിട്ട്. അതായത് ഈ പശുക്കൂട്ടം നമ്മൾ മുമ്പേ പറഞ്ഞു, അവ ഗോവർദ്ധന പർവ്വതത്തിന് മുകളിൽ അങ്ങനെ മേയുകയാണ്. ഭഗവാനും ബലരാമേട്ടനും ഒക്കെ ഇവിടെ താഴെയാണ് അല്ലെ, ആ പർവ്വതത്തിൻ്റെ താഴെ പശുക്കുട്ടികളും ഒക്കെയുണ്ട്. അപ്പോൾ അവയോടുള്ള സ്നേഹത്തിന്, ഈ പശുക്കുട്ടികളോടുള്ള സ്നേഹത്തിന് വശംവദരായിട്ട് സ ഗോപവ്രജോത്യാത്മവദുർഗമാർഗ സഹ ആ എന്ന് പറഞ്ഞാൽ ആ പശുക്കൂട്ടം, ഗോപവ്രജോ വ്രജോത്യാത്മപ ദുർഗമാർഗ, ഗോപവ്രജ എന്ന് പറഞ്ഞാൽ ആ പശുക്കള്, അത്യാത്മ അപദുർഗമാർഗ, ഇവിടെ അത്യാത്മ അപ ദുർഗമാർഗ അതിക്രമിക്കപ്പെട്ട മേച്ചിൽക്കാരോടും അതുപോലെ തന്നെ ദുർഗമാർഗത്തോടും കൂടിയതായിട്ട് ദ്വിപാത് കകുദ്ഗ്രീവ ഉദാസ്യ പുച്ഛോഗാത് ഉത്കൃതൈ ആശ്രപയ ആശ്രപയാജവേന. ദ്വിപാത് കകുദ്ഗ്രീവ, ദ്വിപാത് എന്ന് പറഞ്ഞാൽ ദ്വിപാത് രണ്ട് കാലുകളുള്ളവയെ പോലെ തോന്നത്തക്ക വിധത്തില, കകുദ്ഗ്രീവ എന്ന് പറഞ്ഞാൽ കകുത്തിൽ ഗ്രീവയോട് അവരുടെ ഈ കഴുത്തിൻ്റെ ഭാഗം ഇങ്ങനെ തൂങ്ങിക്കിടക്കത്തില്ലേ അതേപോലെ, ഉദാസ്യ പുച്ഛ, പുച്ഛമെന്നാൽ വാല്, ഉദാസ്യ പുച്ഛ എന്ന് പറഞ്ഞാൽ വാലൊക്കെ ഇങ്ങനെ ഉയർത്തിയ വാല്, അതുപോലെ അഗാത് ആ ഉദാസ്യപുച്ഛ അഗാത ഹുങ്കൃതൈ ആശ്രുപയ, ഇങ്ങനെ കുറച്ചധികം വാക്കുകൾ അവിടെ വരുന്നുണ്ട്. അഗാത് എന്ന് പറഞ്ഞാൽ എത്തി, ഹുങ്കൃതൈ എന്ന് പറഞ്ഞാൽ ഹുങ്കാര ശബ്ദത്തോടു കൂടിയിട്ട്, ആശ്രുപയ പയം എന്നാൽ പയ പാല്, ആശ്രുപയ ഒഴുകുന്ന പാലോട് കൂടിയിട്ട്, ജവേന എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ. അതായത് നമ്മൾ പറഞ്ഞു ആ പർവ്വതത്തിൻ്റെ മുകളിൽ, ഗോവർദ്ധനാദ്രിയുടെ മുകളിലാണ് പശുക്കൾ മേഞ്ഞ് നടന്നിരുന്നത്. പക്ഷെ അവിടെ നിന്ന് പശുക്കൾ യഥേഷ്ടം മേഞ്ഞ് നടക്കുമ്പോൾ ഇങ്ങകലെ ദൂരത്ത് ഭഗവാനോടൊപ്പം ഭഗവാനും രാമേട്ടനും ഒക്കെ അവിടെ നിപ്പുണ്ട്. ഒപ്പം തങ്ങളുടെ പശുക്കുട്ടികളും അവിടെയൊക്കെ നടക്കുന്നത് കണ്ടിട്ട് ഈ പശുക്കൾ എന്താ ചെയ്തത്? അവിടുന്ന് ഒരോട്ടമോടി. എങ്ങനെ? നാല് കാലിൽ കാലിൽ കുതിച്ചു പായുന്ന പശുക്കള് ഇങ്ങനെ കുതിച്ചു കുതിച്ചു ഓടി വരുന്നത് കണ്ടപ്പോൾ രണ്ട് കാലുള്ള മൃഗങ്ങളാണോ എന്ന് തോന്നി. എന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പത്തിലാണ് ഓടി വന്നത്. എന്താ? പരബ്രഹ്മസ്വരൂപിയായ പശുക്കുട്ടികൾ ഇതാ ഇവിടെ താഴെ നിൽക്കുന്നു. ആ പരബ്രഹ്മസ്വരൂപിയുടെ അടുത്തേക്ക് ഓടി വന്നപ്പോൾ, ഓടി വരാനായിട്ട് മനസ്സങ്ങനെ വെമ്പൽ കൊണ്ടപ്പോൾ, ആ ഒരു കുഞ്ഞു പശുക്കുട്ടികളെക്കുറിച്ചുള്ള ചിന്ത, പശുക്കുട്ടികൾ താഴെ മേയുന്നത് കണ്ടപ്പോൾ തോന്നിയ ഒരു മാതൃവാത്സല്യം കൊണ്ട് പാലൊക്കെ അങ്ങനെ ചുരന്നൊഴുകിക്കൊണ്ടാണ് ഓടി വരുന്നത്. അപ്പോൾ തോന്നുന്നതും പരബ്രഹ്മമൂർത്തിക്ക്, രൂപം പൂണ്ടിരിക്കുന്നതും പരബ്രഹ്മമൂർത്തി, പശുക്കുട്ടിയായി രൂപം പൂണ്ടിരിക്കുന്നതും പരബ്രഹ്മമൂർത്തിയാണ്. പശുക്കു പശുവായി ഈ പശുക്കുട്ടികളോട് തോന്നിയ ഒരു ആകർഷണം, നിർവൃതി, ആ തോന്നുന്നതും പരബ്രഹ്മമൂർത്തിക്കാണ്. അതായത് വിശ്വത്തിൽ ഇത് മാത്രമേയുള്ളൂ. രൂപം പലതാവാം. ഈ പരബ്രഹ്മസ്വരൂപത്തിന്, ജീവസ്വരൂപത്തിനോട്, ജീവാത്മാവിനോട് എപ്പോഴും ഈ ഒരു ഒരു കണക്ഷൻ, അഥവാ പരമാത്മാവിന് ജീവാത്മാവിനോടും ജീവാത്മാവിന് പരമാത്മാവിനോടും ചേരുവാനുള്ള ഒരു വലി, അവയിലുള്ള ഒരു അട്രാക്ഷൻ, അത് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഈ പശു പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള പരബ്രഹ്മം തന്നെ പശുവായി രൂപം പൂണ്ട് വന്നിരിക്കുന്ന ആ വലിയ പശുക്കൾക്ക് പശുക്കുട്ടികളായി രൂപം പൂണ്ട് നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപം രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിനോട് ചേരുവാനുള്ള ആ ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് അത് ഈ പശുക്കളെ അവിടെ നിന്ന് ഓടി ഓടി വന്നു. അപ്പോൾ ഇതിനെ തടുക്കണമെങ്കിലോ ഒന്നുകിൽ ഇതിനെ മേയാൻ വിട്ട മേയാൻ വിട്ടവര് ഒന്നുകിൽ ഈ പശുക്കുട്ടികളെ തടയണം, അല്ലെങ്കിൽ പശുക്കളെ തടയണം. ഇതിനെ രണ്ടിനെയും തടയാത്തിടത്തോളം അവയ്ക്ക് എളുപ്പം പശുക്കുട്ടികളിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നു. നമുക്കൊക്കെ ആ പരബ്രഹ്മ സ്വരൂപത്തിനോട്, പരമാത്മാവിനോട് ലയിക്കുവാൻ പ്രതിബന്ധമായി നിൽക്കുന്നത് നമ്മളുടെ നമ്മളൊക്കെ ഈ ദേഹമാണെന്ന് വിചാരിച്ചുകൊണ്ട് ദേഹത്തിലിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഇതൊക്കെ ഞാനാണ് ചെയ്യുന്നതെന്നും ഈ ദേഹമാണ് ഞാനെന്നുമുള്ള ഒരു അബദ്ധ ചിന്ത വരുന്നത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും അതിലേക്ക് പൂർണ്ണമായും ഓടിച്ചെന്ന് ലയിക്കുവാൻ കഴിയാതെ പോകുന്നത്. ഇവിടെ തടുക്കുവാൻ മറ്റൊന്നില്ലാത്തത് കൊണ്ട് തന്നെ രൂപം എന്നത് ഭഗവാന്റെ ഒരു മായയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പശുക്കുട്ടികൾക്കും പശുക്കൾക്കും ഒന്നിച്ചു ചേരുന്നതിന് പ്രതിബന്ധമില്ല. അതുകൊണ്ട് അവ എളുപ്പം പശുക്കൾ ഓടിയോടി കുതിച്ചു പാഞ്ഞാണ് വന്നത്. നാല് കാലുള്ളവ കുതിച്ചു പായുന്ന കണ്ടാൽ രണ്ട് കാലുള്ള മൃഗമാണോ എന്ന് തോന്നുമെന്ന് പറഞ്ഞിരിക്കുന്നത് ആ വേഗത്തെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദൃഷ്ട്വാഥ തത്സ്നേഹവശോ അസ്മൃതാത്മാ സ ഗോവ്രജോത്യാത്മപദുർഗമാർഗഃ ദ്വിപാത്കകുദ്ഗ്രീവ ഉദാസ്യ പുച്ഛോ ഗാഥും പുച്ഛോ ഗാഥും കൃതൈരാശ്രുപയാജവേന. ഇനിയും ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുറച്ചധികം വായിക്കാൻ പ്രയാസം തോന്നുന്ന വിധത്തിലുള്ള വാക്കുകൾ ചേർത്ത് ചേർത്ത് എഴുതി വെച്ചിട്ടുണ്ട്. സമസ്തപദമാണ്, നമ്മൾ കഴിയുന്നതും ശ്രദ്ധിച്ച് വായിക്കുക. തത്സ്നേഹവശോ അസ്മൃതാത്മഹ, അവിടെ അകാരം എടുത്തു പറയണ്ട, ഒകാരം നീട്ടിയെടുത്താൽ മതിയാകും. പിന്നെ സ ഗോപ ഗോവ്രജോത്യാത്മപദുർഗമാർഗ, അവിടെ ഗോപവ്രജോത്യാത്മ ഒകാരം നീട്ടിയെടുത്താലേ അത് അത്യാത്മപ എന്ന് ആവുകയുള്ളൂ. പിന്നെ അടുത്തത് ഉദാസ്യ പുച്ഛോഗാഥുങ്കൃതൈരാശ്രുപയാജവേന. ഇവിടെ ഉദാസ്യ പുച്ഛോഗാഥുങ്കൃതൈരാശ്രുപയ അത് കഴിയുന്ന ചേർത്ത് വായിക്കുക. അതുപോലെ അഗാത്ത് ഹുങ്കൃതയാണ്, പദം പിരിക്കണ്ട, വായിക്കുമ്പോൾ ധു എന്നുള്ളത് കട്ടിയിൽ തന്നെ വായിക്കുക. അതുപോലെ ആശ്രുപയ ആണ്, രായുടെ ആകാരം നീട്ടിയെടുക്കുക. ഇനി അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. സമേത്യ ഗാവോഥോ വത്സാൻ വത്സവത്യോപ്യപായയൻ ഗിലന്ത്യ ഇവ ചാങ്കാനി ലിഹന്ത്യ സ്വൗഥസംപയ. സമേത്യ ഗാവോഥോ വത്സാൻ, സമേത്യ വന്നിട്ട്, ഗാവഹ അഥഹ ആണ് ഗാവോഥോ, ഗാവ പശുക്കൾ, അഥ എന്ന് പറഞ്ഞാൽ താഴേക്ക് ഇറങ്ങി വന്നിട്ട്, വത്സവത്യോപ്യപായയൻ, വത്സ്യവ വത്സവത്യഹ അപി അപായയൻ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് വത്സവത്യോപ്യപായയൻ. വത്സവത്യ എന്ന് പറഞ്ഞ വത്സവത്യ അപി എന്ന് പറഞ്ഞാൽ വേറെ കുട്ടികളൊക്കെ ഉള്ളവയാണെങ്കിലും അപായയൻ എന്ന് പറഞ്ഞാൽ കുടിപ്പിച്ചു. ഗിലന്ത്യ ഇവ ചാങ്കാനി ലിഹന്ത്യസ്വഥ സ്വൗധസംപയഹ. ഗിലന്ത്യ ഇവ ചാങ്കാനി, ഗിലന്ത്യ എന്ന് പറഞ്ഞാൽ വിഴുങ്ങുന്നവയാണോ എന്ന് തോന്നുമാറ്, ഇവ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് തോന്നുമാറ്, അതേപോലെ ച അങ്കാനി ശരീരങ്ങളെ, ശരീരത്തിലെ ഓരോ അംഗങ്ങളെയും ലിഹന്ത്യ എന്ന് പറഞ്ഞാൽ നക്കുന്നവരായിട്ട്, സ്വൗധസം പയഹ, സ്വൗധസം തങ്ങളുടെ ഊധസ്സിൽ നിന്നൊഴുകുന്നതായിട്ടുള്ള പയഹ ക്ഷീരത്തെ, ആ പാലിനെ കുടിപ്പിച്ചു. അപ്പോൾ മുകളിൽ നിന്നും ഇത് കണ്ട പശുക്കൾ എളുപ്പം ആ പർവ്വതത്തിൻ്റെ താഴേക്ക് ഓടി വന്നു. ഓടി വന്നിട്ട് വേറെ കുട്ടികളൊക്കെ ഉണ്ടാവാം അവിടെ, ഓടി വന്ന് ആ പശുക്കുട്ടികളെയൊക്കെ താൻ തങ്ങളുടെ സ്ഥലങ്ങളിൽ നിന്ന് ചുരന്നുകൊണ്ടിരുന്ന അകടിൽ നിന്ന് ചുവടുകൊണ്ട് അകടിൽ നിന്നും ഇങ്ങനെ ചുരത്തിക്കൊണ്ടിരുന്ന ആ പാല് തങ്ങ ആ പശുക്കുട്ടികളെയൊക്കെ കുടിപ്പിച്ചു. എന്നിട്ട് നന്നായി നക്കിത്തോർത്ത്, ആ നക്കിത്തോർത്തുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ആ പശുക്കുട്ടികളെ ഇപ്പോൾ പിടിച്ചു വിഴുങ്ങുമെന്ന്. അത്രമാത്രം അങ്ങോട്ട് നിർത്താനാവാത്ത വിധത്തിലൊരു വല്ലാത്തൊരു അത്യാവേശം അതിന് തോന്നിപ്പിച്ചു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സമേത്യ ഗാവോധോ വത്സാൻ വത്സവത്യോപ്യപായയൻ ഗിലന്ത്യൈവ ചാങ്കാനി ലിഹന്ത്യസ്വഥൗപസംപയ.
ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗാവോഥോ, അവിടെ ഒകാരം നീട്ടിയെടുക്കുക. അതുപോലെ വത്സവത്യോപ്യപായയൻ, ഒകാരം നീട്ടിയെടുക്കണം. പ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ ലിഹന്ത്യ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ പയ, അവിടെയും വിസർഗമുണ്ട്. ചാങ്കാനി, ച അങ്കാനിയാണ്, പദം പിരിക്കണ്ട, വായിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഇനി അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.